ഈ വീഡിയോ ഇടാന്ന് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ടിർട്ടിറിന്റെ സ്റ്റോറിലാണ്. അപ്പം കൊറിയയിൽ രണ്ട് സ്റ്റോറാണ്, ഫ്ലാഗ്ഷിപ്പ് സ്റ്റോഴ്സാണുള്ളത്. സോളിലും പിന്നെ മ്യോങ്ഡോങ് മാർക്കറ്റിലും. ഹോങ്ഡേയിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് അവർ ക്ലോസ് ചെയ്തിട്ട് ഒരു 2 മാസം കാലം ആയിട്ടേ ഉള്ളൂ. ജൂണിലോ ജൂലൈയിലോ കണ്ടാണ് ഈ ഒരു പുതിയ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം പുതിയ സ്റ്റോർ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. എന്റെ ടൂർ പ്ലാനർ ChatGPT ആയിരുന്നു. ChatGPT വെച്ചിട്ടാണ് ഞാൻ ഓരോ സ്റ്റേഷനും എല്ലാം ഞാൻ ചെയ്തത്. ChatGPTയുടെ അടുത്ത് ചോദിക്കും, ChatGPT വഴി വരെ പറഞ്ഞുതരും. അങ്ങനെ കുറച്ചധികം നേരം കറങ്ങി തിരിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്റ്റോർ കണ്ടുപിടിച്ചത്. ഒരുപാട് സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്പർ 48 അങ്ങനെ എന്തോ ആണ് ആ ഒരു സ്ട്രീറ്റ് നമ്പർ. അവിടെയാണ് ഈ ഒരു സ്റ്റോർ ഉള്ളത്. അപ്പോൾ 70% ഓഫ് എന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊരു റെഡ് മയമായിരുന്നു. ആ ഒരു കുഷൻ ഫൗണ്ടേഷന്റെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാന്ന് തോന്നുന്നു ഈ ബിൽഡിംഗ് മൊത്തത്തിൽ അവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റോറിൽ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു റെഡ് കളർ കുഷൻ ഫൗണ്ടേഷൻ, അതിന് 20% ഓഫ് ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു രണ്ട് സൈസിൽ അവൈലബിൾ ആണ്, മിനി, പിന്നെ അതിന്റെ വലുത്. പിന്നെ കുറേ കൺസീലേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവർ കുറേ പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയി വീട്ടിലെത്തിയ പിന്നെയാണ് ഇങ്ങനെയൊക്കെ കുറേ പ്രോഡക്റ്റ് ഉണ്ടെന്ന് ഞാൻ തന്നെ അറിയുന്നത്. ഞാൻ മെയിനായിട്ട് ഈ ഒരു റെഡ് കളർ കുഷൻ ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ റെഡ് നോക്കി പോയപ്പോൾ ഇവിടെ എല്ലാ കളറിലും കുഷൻ ഫൗണ്ടേഷൻ ഉണ്ട്. അതായത് പിങ്ക്, ഓറഞ്ച്, അതിന്റെ ഓരോ കുഷൻ ഫൗണ്ടേഷനും ഓരോ പേർപ്പസ് ആണുള്ളത്. ഇത് AI filter cushion foundation എന്ന് പറഞ്ഞിട്ടൊരു ഓറഞ്ച് ഇതിലുള്ളതായിരുന്നു. ഇതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. എനിക്ക് മുന്നേ അറിയണ്ടായിരുന്നില്ല ഈ ഓറഞ്ച് കളറുള്ളതൊക്കെ. ഞാനിങ്ങനെ ഓരോ ഫോറിൻ ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമുക്ക് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പം അവിടെ ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു. വളരെ നല്ല പെരുമാറ്റമായിരുന്നു. ഞാനിങ്ങനെ റിവ്യൂ കണ്ടിട്ടുണ്ട്, അവർ ചിലപ്പോൾ നമ്മളെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. റെഡും ഓറഞ്ചും അല്ലാണ്ട് രണ്ട് കളറും കൂടി ഉണ്ട്. സിൽവർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്. ഇതിന്റെ പേർപ്പസ് ഡിഫറൻസ് അവർ പറഞ്ഞത് മനസ്സിലാക്കിയിടത്തോളം ഈ പിങ്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇടയിൽ വെച്ചിട്ട് അവരോട് തന്നെ ചോദിക്കാം. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സംഭവം ഇവരുടെ ലിപ് ടിൻറ്റ് ഉണ്ട്. അത് ഭയങ്കര അടിപൊളി കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കണം. എനിക്ക് ഭാവിയിൽ ഇതേപോലത്തെ ഒരു ലിപ് ടിൻറ്റ് ഇറക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. പിന്നെ അത് ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ മെഷ് കുഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ. ഈ ഒരു ലിപ് ടിൻറ്റ് ഇന്ത്യയിൽ ഇറക്കി കഴിഞ്ഞാൽ ഈ സംഭവം ഭയങ്കര ഹിറ്റാവും. ഇന്ത്യയിൽ ഇപ്പോൾ ഇല്ലാന്നാണ് എന്റെ അറിവ്. പിന്നെ അതുപോലെ കുറേ ടൈപ്പ് ഓഫ് സെറ്റിംഗ് സ്പ്രേസ് ഉണ്ട്. ഡ്യൂയി ഫിനിഷ് കൊടുക്കുന്നത്, മാറ്റ് ഫിനിഷ് കൊടുക്കുന്നതൊക്കെ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് സ്റ്റാഫിനോട് ചോദിക്കാം.
The semi glow finish, okay.
And this one has like blurry satin finish, Powdery finish.
Blurry. Powdery finish, okay. So for oily skin, you recommend this one, this one.
Yeah, exactly.
Oily skin ഉള്ളവർക്ക് ഇങ്ങനത്തെ ഇതാണ് അവരത്. And for that red one, you recommend for dry skin?
Dry skin or all kind of skin.
Okay, all kind of skin. Okay. So you have an offer right now? Offer 20% off?
Yeah. Oh.
ഒരുവിധം സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു സംഭവം ആദ്യം കാണുമ്പോൾ വിചാരിക്കും നമ്മുടെ സ്കിന്നിനേക്കാളും ഭയങ്കര ഡാർക്കാന്ന്. പക്ഷെ അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ഷെയ്ഡൊക്കെ ആയിട്ട് വരും. പിന്നെ എപ്പോഴും ഒരു ടോൺ ബ്രൈറ്റായിട്ട് എടുക്കണം എന്നാണ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്. അപ്പം അത് ഓക്സിഡൈസ് ചെയ്തിട്ട് നമ്മുടെ കളറിലോട്ട് വരും. ഈ ലിപ് ടിൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഒരു ഗ്ലോ ടിൻറ്റാണ്. പിന്നെ വളരെ ചെറിയ പാക്കറ്റുണ്ട്, വലിയ പാക്കറ്റും ഉണ്ട്. ഞാനത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയൻസ് കൂടുതലും ഫെയർ സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിലും അവർ ഏറ്റവും ഡീപ്പസ്റ്റ് സ്കിൻ ടോൺ തൊട്ട് ഏറ്റവും ബ്രൈറ്റസ്റ്റ് സ്കിൻ ടോണിന് വരെയുള്ള പ്രോഡക്റ്റുകൾ ഭയങ്കരമായിട്ട് അവർ ഇൻക്ലൂസീവായിട്ടാണ് അവർ ഷെയ്ഡ് റേഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഭയങ്കര അപ്രീഷ്യബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ വേറെ ബ്രാൻഡിൻ്റെയൊക്കെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ ഷെയ്ഡിനുള്ളത് കിട്ടില്ല. ഞാനിവിടെ നിന്ന് ഒരു ലിപ് ടിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഓഫറൊക്കെ ഉള്ളത് കാരണം. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു, ഒരെണ്ണം കൂടെ വാങ്ങിക്കായിരുന്നു എന്ന് വിചാരിച്ചിട്ട്. കുറേ ഷെയ്ഡുകളുണ്ട്. എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ ലോഞ്ച് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓരോ ആൾക്കാരൊക്കെ വന്നിട്ടേ മറ്റേ വലിയ മറ്റേ എന്താണ് സഞ്ചി പോലത്തെ കവറിനകത്തൊക്കെ സാധനങ്ങളൊക്കെ കുറേ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കുറേ സാധനങ്ങളുടെ പേർപ്പസ് ഒന്നും ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവരിങ്ങനെ പറഞ്ഞു. എനിക്ക് അവസാനം മനസ്സിലായത് ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കും. അതായത് ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. 72 അവറൊക്കെ വരെ നിൽക്കും. അതായത് ഒരു പൗഡർ ലൈക്ക് ഫിനിഷ് ആയിരിക്കും, മറ്റേ ഗ്ലോയി ഫിനിഷ് ആയിരിക്കില്ല, ഒരു പൗഡറി ഫിനിഷ് ആയിരിക്കും. പിന്നെ മറ്റേ നമ്മുടെ റെഡ് കളറാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു മറ്റേ ഗ്ലാസ് സ്കിൻ ലുക്കൊക്കെ കിട്ടുന്നത് ആ ഒരു റെഡ് കളറുള്ള സാധനം തേച്ചാലാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ലിപ് ടിൻറ്റാണ്. ഞാൻ ഒരിക്കലും യൂസ് ചെയ്യാത്ത മേക്കപ്പ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക്കാണ്. അത് എൻ്റെ സൈഡിൽ നിന്നൊരു ബിഗ് നോ ആണ്. ലോങ് ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക്ക് ഞാൻ ഒരിക്കലും യൂസ് ചെയ്യില്ല. അപ്പം ഞാൻ ലിപ് ടിൻറ്റ് പിന്നെ അതുപോലെ കാജൽ, അതാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സംഭവം. ഇനി നമുക്ക് മുകളിൽ പോവാം. ഓരോ സ്റ്റെപ്പിലും ഇങ്ങനെ പല ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ്സാണ് അവരിങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷേ ഷെയ്ഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് എനിക്ക് ഒരു ധാരണയില്ലാത്ത കാരണമാണ് ഞാൻ പിന്നെ അത് വാങ്ങിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഷെയ്ഡ് കിട്ടി. അപ്പോൾ എൻ്റെ കളറിലുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ മറ്റേ ഒരു 24 25 ന്യൂട്രൽ 24 ആണ് എൻ്റെ അടുത്ത് പറഞ്ഞ കളറ്. അവരെന്നിട്ട് എന്നെ കൊണ്ട് 23 ആണ് വാങ്ങിപ്പിച്ചത്. കാരണം 23 ഇട്ട് കുറച്ച് ഒന്ന് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓക്സിഡൈസ് ചെയ്തിട്ട് എൻ്റെ ചേരുന്ന കളറിലോട്ട് വരും എന്നാണ് പറഞ്ഞത്. പിന്നെ അവരുടെ കുറേ ബ്ലഷ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലഷൊന്നും ഞാൻ യൂസ് ചെയ്യാത്ത കാരണം ഞാൻ പിന്നെ വാങ്ങിച്ച് വെറുതെ പൈസ കളയണ്ടല്ലോ. എനിക്ക് പകരം വല്ല ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ഇങ്ങോട്ട് വരണമായിരുന്നു. അവർ തൂത്തുവാരി കൊണ്ടുപോയേനെ. അതിന് മാത്രം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അവരുടെ കുറേ പെർഫ്യൂംസൊക്കെ ഉണ്ടായിരുന്നു. 70% ഓഫൊക്കെ ഉണ്ടായിരുന്നു പെർഫ്യൂമിനൊക്കെ. അത് അത്യാവശ്യം നല്ല പ്രൈസിനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഒരുപാട് എക്സ്പെൻസീവ് എന്നും പറയാൻ പറ്റില്ല, കാരണം മാക്കിൻ്റെ അത്ര പൈസയൊന്നുമില്ല കേട്ടോ ടിർട്ടിറിന്. മാക്കൊക്കെ ഭയങ്കര പൈസയാണ്. അതിൻ്റെ പകുതി പൈസ ഉള്ളൂ ടിർട്ടിറിൻ്റെ പ്രോഡക്ട്സിനൊക്കെ. 1000-1200 രൂപ എക്സ്പെൻസീവ് അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു കൊറിയൻ ബ്രാൻഡ് എന്നൊക്കെയുള്ള രീതിയിൽ മാക്കിൻ്റെ ഒക്കെ പൈസ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് കുറച്ച് എക്സ്പെൻസ് കുറവാണ്. പിന്നെ അവരുടെ കുറേ മോയ്സ്ചറൈസേഴ്സ് അങ്ങനത്തെ കുറേ സ്കിൻ കെയർ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും അവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനേക്കാളും വലിയൊരെണ്ണം മറ്റേ സൊങ്ജൂന്നോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്തൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞങ്ങളവിടെ പോയില്ല. പിന്നെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് നോക്കി പോയപ്പം എല്ലാ സ്റ്റോറും അടഞ്ഞു കിടക്കുകയാണെന്നാണ് നമുക്ക് കിട്ടിയൊരു ഇത്. കാരണം ഗൂഗിൾ മാപ്പ് ഒരു കാരണവശാലും ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇവിടുത്തെ നേവർ മാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാപ്പ് വെച്ചിട്ടാണ്, ഒരു ആപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയത്. ഗൂഗിൾ മാപ്പ് തീരെ ആക്യുറേറ്റ് അല്ല. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ താഴെയുള്ള പ്രോഡക്ട്സ് ഒക്കെ തന്നെയാണ് മുകളിലുള്ളത്. പിന്നെ ഇതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഒരു ഇൻസ്റ്റഗ്രാമബിൾ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെയും തിരിച്ചു വന്നു. പിന്നെ ഞാൻ പ്രോഡക്റ്റ് വാങ്ങിച്ചത്, ഞാനൊരു റെഡ് വാങ്ങിച്ചു, പിന്നെ ഒരു പിങ്ക് വാങ്ങിച്ചു, പിന്നെ ഒരു ലിപ് ടിൻറ്റ് വാങ്ങിച്ചു, പിന്നെ ആ ഒരു പിങ്ക് കളറിലുള്ള ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേയും വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ബാക്കി ഏതൊക്കെയോ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, കൺസീലറൊക്കെ, അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഈ സാധനം ഇത്ര ഹൈപ്പ് കണ്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഹൈപ്പിനുള്ള പ്രോഡക്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഒരു ചെറിയ കണ്ടിന്യൂറ്റി മിസ്റ്റേക്ക് ഉണ്ട്, അത് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായോ എന്നറിയില്ല.
മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ ഭർത്താവ് ആദ്യമായിട്ട് ഫൗണ്ടേഷൻ ഇടുന്നു. കല്യാണത്തിന് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇട്ടിട്ടില്ല. നാണൊക്കെ മുഖത്ത്.
ഇത് തേച്ച് കഴിഞ്ഞിട്ട് ചോദിക്കുക ഇതിപ്പോൾ എന്താ അത്ര വലിയ വ്യത്യാസം എന്നൊക്കെ. ഞാൻ ചമ്മിപ്പോയി. എന്തായാലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ബില്ല് കൊടുക്കാൻ വേണ്ടി പോയി. ഞാൻ ബില്ല് കൊടുക്കുന്നത് ടാറ്റ നിയോ കാർഡ് വെച്ചിട്ടാണ് ഞാൻ ഫുള്ള് പേയ്മെൻറ്റ് ചെയ്തത്. പക്ഷേ ക്യാഷും വേണം. നമ്മുടെ ഈ ടീ മണി കാർഡൊക്കെ ഉണ്ടല്ലോ, ട്രാവൽ കാർഡ്, അതൊക്കെ റീചാർജ് ചെയ്യാൻ ക്യാഷ് തന്നെ വേണം. പക്ഷേ ടാറ്റ നിയോ കാർഡ് അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ TirTir സ്റ്റോറൊക്കെ കണ്ടില്ലേ? മലയാളത്തിൽ ലോങ് വീഡിയോ ഇല്ല, ഷോർട്ട് വീഡിയോ മാത്രമേ ടിർട്ടിൻ്റെ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ലോങ് വീഡിയോ ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അറിവിൽ വേറെ ആരും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ടിർട്ടിൻ്റെ സ്റ്റോറൊക്കെ കണ്ടില്ലേ? അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.